നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ഉടെ സാന്റോസിലേക്കുള്ള മടങ്ങി വരവ് എല്ലാവരും വളരെ വൈകാരികമായിട്ടാണ് എടുക്കുന്നത്. Neymar ഇപ്പോൾ Brazil ഇൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസൻറ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. ആ ഘട്ടത്തിൽ Santos വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നു. ഒരു സിംഹാസനം ഇങ്ങനെ ആളൊഴിഞ്ഞിരിക്കുന്ന ഒരു സിംഹാസനം ഇങ്ങനെ കാണിക്കുന്നു. Pele യുടെ സിംഹാസനമാണ് ആ കാണിക്കുന്നത്. പ്രതീകാത്മകമായിട്ട് കാണിക്കുകയാണ്. രാജാവില്ലാത്ത സിംഹാസനം ഇനി രാജകുമാരൻ രാജാവായിട്ട് മാറുകയാണ് എന്നുള്ള ധ്വനിയാണ് എന്തായാലും അതിലൂടെ നൽകുന്നത്. ഏതായാലും ഇപ്പോൾ Pele യോട് Neymar Jr സംസാരിക്കുന്ന പോലെയുള്ള കാര്യങ്ങളാണ്, Pele യോട് പറയുന്ന വാക്കുകൾ എന്ന രൂപത്തിലാണ് Neymar Jr ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, Pele യുടെ ഒരു ഇൻവിറ്റേഷൻ പോലെ നേരത്തെ അവരൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, Neymar എ തിരികെ സാന്റോസിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് AI ഉപയോഗിച്ച് Pele യുടെ വോയിസ് റീക്രിയേറ്റ് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഇറക്കിയിരുന്നു. അതിലാണ് യഥാർത്ഥത്തിൽ Neymar കൺവിൻസ്ഡ് ആയതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ Neymar ഉടെ ഒരു പ്രതികരണം എന്ന രൂപത്തിലാണ് ഈ വീഡിയോ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ Neymar പറയുന്നത് "Hi King, I miss you so much" എന്ന് പറഞ്ഞുകൊണ്ടാണ് Neymar ആരംഭിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ഒരു കുഞ്ഞായപ്പോഴാണ് ഞാനിവിടെ ആദ്യമായിട്ട്, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഞാനിവിടെ എത്തിയത്. വിലാ ബെൽമിറോ എന്നെ മികച്ച രൂപത്തിലാണ് സ്വീകരിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് ഞാൻ വളർന്നത്, വളരെ സന്തോഷവാനായിട്ട് മുന്നോട്ട് പോയത്. Santos എനിക്ക് മുന്നിൽ ലോകമെന്താണെന്ന് കാണിച്ചു തന്നു. പക്ഷേ എന്റെ ഹൃദയം ഒരിക്കലും ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് രൂപത്തിൽ നിന്ന് മാറിയിരുന്നില്ല. അതായത് അവരുടെ ജേഴ്സിയുടെ കാര്യമാണ് പറയുന്നത്. ഞാനിപ്പോഴും എല്ലാ കാര്യങ്ങളും നിങ്ങളോടൊപ്പം എക്സ്പീരിയൻസ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഓർക്കുകയാണ്. എല്ലാ മൊമെൻറ്റുകളും വളരെയധികം ഹാപ്പി ആയിട്ട് എറ്റേണൽ മെമ്മറി ആയിട്ട് എന്റെ മനസ്സിലുണ്ട്. ആ മെമ്മറികൾ അത് ഇനി ഓർക്കുകയല്ല വേണ്ടത്, എനിക്കത് റീലൈവ് ചെയ്യണം. വീണ്ടും ആ നിമിഷങ്ങളിലൂടെ എനിക്ക് ജീവിച്ച് പോകണം ഓൾവേസ്. അതാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. കിങ് Pele, നിങ്ങളുടെ റിക്വസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കമാൻഡാണ്. ആ ഒരു ക്രൗൺ, ആ ഒരു കിരീടവും ചെങ്കോലുമൊക്കെ നിങ്ങളുടേതായിട്ട് തന്നെ തുടരും. പക്ഷേ കാരണം നിങ്ങൾ എറ്റേണലാണ്. പക്ഷേ 10-ാം നമ്പർ ജേഴ്സി അത് ഞാനൊരു ഓണർ എന്ന രൂപത്തിൽ ഞാൻ ധരിക്കും. തീർച്ചയായിട്ടും സാന്റോസിന് വേണ്ടി ആ രൂപത്തിൽ ഞാനത് റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും ഞാൻ പ്രോമിസ് ചെയ്യുന്നു, നിങ്ങളുടെ ലെഗസിയെ ഹോണർ ചെയ്യുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടിന്യൂ ചെയ്യും. പ്രിയപ്പെട്ട കിങ്, ഞാൻ പോവുകയാണ്, but I will be back, you remember right എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. എന്തായാലും പ്രിൻസ് is back, അതാണ് ഇതിലെ ഒരു തീം എന്ന് പറയുന്നത്. രാജാവില്ലാത്ത സിംഹാസനം ഏറ്റെടുക്കാൻ ഇതാ രാജകുമാരൻ എത്തിക്കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.